Hello, welcome to INTENSE ACADEMY. Kerala P S C രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച വിവരാവകാശ നിയമം, വിവരാവകാശ കമ്മീഷൻ എന്നീ മേഖലകളിലെ ആ ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണിത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കിയ വർഷം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണെന്നാണ്. ഓപ്ഷൻ സി രണ്ടായിരത്തി അഞ്ചിലാണ്. അപ്പോൾ ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇത് ആദ്യം, അതായത് ഈ വിവരാവകാശ നിയമം ലോക്സഭ ആദ്യമായിട്ട് പാസ്സാക്കുന്നത് വർഷം വിത്ത് ഡേറ്റ് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിനാണ് ലോക്സഭ പാസ്സാക്കുന്നത്. ഓക്കെ, ലോക്സഭ പാസ്സാക്കുന്നത് മെയ് പതിനൊന്ന്. മെയ് പന്ത്രണ്ടിന് തൊട്ടടുത്ത ദിവസം ആര് പാസ്സാക്കുന്നു? രാജ്യസഭ പാസ്സാക്കുന്നു. ഓക്കെ, ഇനിയാണ് ഇമ്പോർട്ടൻറ്റ്. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നത്? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. എന്നാണ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം നമ്മളുടെ വിവരാവകാശ നിയമത്തിന് ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഇനി എന്താണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ഡേറ്റ്? നിലവിൽ വന്നത്, നിയമം പൂർണ്ണമായിട്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്നാണ് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിന് ലോക്സഭ പാസ്സാക്കുന്നു. മെയ് തൊട്ടടുത്ത ദിവസം മെയ് പന്ത്രണ്ടിന് രാജ്യസഭ പാസ്സാക്കുന്നു. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് ആ രാഷ്ട്രപതിയുടെ ഒപ്പുവെക്കുന്നു. ആ നിയമം നിലവിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിവരാവകാശ നിയമം ആദ്യമായിട്ട് പാസ്സാക്കിയത് ഏത് രാജ്യമാണ്? ഇത് പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്. ഏതാണ്? ഓപ്ഷൻ സി സ്വീഡനാണ്. എന്താണ് വിവരാവകാശ നിയമം ആദ്യമായിട്ട് പാസ്സാക്കിയ രാജ്യം? ഏത് പേരിൽ? Freedom of press act act എന്താണ്? ഫ്രീഡം ഓഫ് പ്രസ് ആണ്. ഫ്രീഡം ഓഫ് പ്രസ് ആക്ട് ഏത് വർഷം? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറില്. ഓക്കെ, അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറില് ഫ്രീഡം ഓഫ് പ്രസ് ആക്ട് എന്ന രീതിയിൽ വിവരാവകാശ നിയമം ആദ്യമായിട്ട് പാസ്സാക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് സ്വീഡനാണ്. ഓക്കെ, സ്വീഡനാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായിട്ട് വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾക്ക് എത്ര രൂപ ഫീസായിട്ട് നൽകണം? ഓക്കെ, അതായത് ബി പി എൽ വിഭാഗങ്ങൾക്ക് എന്താണ് ഫീസ് എത്രയാണെന്നാണ്. എന്താണ് ഓപ്ഷൻ ഡി, അവർക്ക് ഫീസ് ഇല്ല. സാധാരണ എത്ര രൂപയാണ്? സാധാരണ പത്ത് രൂപയാണ് ഫീസായിട്ട് വരുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. പിന്നെ എന്താണ് എ ഫോർ ഷീറ്റിനാണെങ്കിൽ എ ഫോർ ഷീറ്റിന് എത്രയാണ്? എ ഫോർ ഷീറ്റിൽ എന്താണ് വിവരങ്ങൾ ലഭ്യമാക്കാൻ പേജ് ഒന്നിന് എത്ര രൂപ? ഓരോ പേജിനും മൂന്ന് രൂപയാണ് നൽകേണ്ടത്. നേരത്തെ എത്രയായിരുന്നു? നേരത്തെ അത് രണ്ട് രൂപയായിരുന്നു. ഇപ്പം എന്താണ് എ ഫോറിന് മൂന്ന് രൂപയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. പിന്നെ സി ഡി ഫ്ലോപ്പി ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി എത്രയാണ്?
നേരത്തെ അൻപത് രൂപയായിരുന്നു, ഇപ്പോൾ എത്രയാണ്? എഴുപത്തിയഞ്ച് രൂപയാണ് നൽകേണ്ടത്. നേരത്തെ എത്രയായിരുന്നു? അൻപതായിരുന്നു, ഇപ്പോൾ അത് എഴുപത്തിയഞ്ച് രൂപയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. ഇനി എന്താണ് ആർ ടി ഐ രണ്ടായിരത്തി അഞ്ചിലെ ആർ ടി ഐ ആക്ടിലെ സെക്ഷൻ ഏഴ് ഒന്ന് പ്രകാരം ആവശ്യപ്പെടുന്ന വിവരങ്ങൾ ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിക്കുന്നതാണെങ്കിൽ ഡാഷിനുള്ളിൽ നൽകണം. എത്രയാണ്? നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ ഡി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നൽകണം. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിന് വിസമ്മതിക്കുകയോ നിർദ്ദേശിച്ചിട്ടുള്ള സമയപരിധിയിൽ വിവരം നൽകാതിരിക്കുകയോ അഥവാ അപേക്ഷ ഉത്തമ വിശ്വാസമില്ലാതെ നിഷേധിക്കുകയോ അഥവാ അറിഞ്ഞുകൊണ്ട് തെറ്റായതും അപൂർണമായതും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുകയോ ഏതെങ്കിലും തരത്തിൽ വിവരം നൽകുന്നതിനെ തടസ്സപ്പെടുകയോ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് നിയമപ്രകാരം പരമാവധി ചുമത്താവുന്ന പിഴ സംഖ്യ എത്രയാണ്? എത്രയാണ് മാക്സിമം? രണ്ട് ഇരുപത്തി അയ്യായിരം രൂപ. ഓപ്ഷൻ സി ആണ്, ഇരുപത്തി അയ്യായിരം രൂപ വരെ മാക്സിമം പിഴ ചുമത്താവുന്നതാണ്. ഈ പിഴകളെ പറ്റി പറയുന്ന സെക്ഷൻ ഏതാണ്? ആർ ടി ആക്ടിൽ പിഴകളെ പറ്റി പറയുന്ന സെക്ഷൻ എത്രയാണ്? സെക്ഷൻ ഇരുപതാണ്. ഓക്കെ, സെക്ഷൻ ഇരുപതാണ് പിഴകളെ പറ്റി പ്രതിപാദിക്കുന്ന ആർ ടി ഐയിലെ സെക്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ്? പിഴ ചുമത്തുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് തൻ്റെ ഭാഗം വ്യക്തമാക്കുന്നതിനുള്ള ന്യായമായിട്ടുള്ള ഒരു അവസരം നൽകേണ്ടതാണ് എന്ന് പറയുന്ന സെക്ഷൻ ഏതാ? സെക്ഷൻ ഇരുപത് ഒന്നാണ്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിഴ ചുമത്തുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് തൻ്റെ ഭാഗം വ്യക്തമാക്കാനുള്ള ന്യായമായിട്ടുള്ള അവസരം നൽകേണ്ടതാണെന്ന് പറയുന്ന ആ സെക്ഷനാണ് സെക്ഷൻ ഇരുപത് ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഓരോ ദിവസത്തെ പിഴ എത്രയാണ്? ഇങ്ങനെ വന്ന് ഓരോ ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മാക്സിമം തുകയാണ് എത്ര? ഇരുപത്തി അയ്യായിരം. നമ്മൾ പറഞ്ഞ ഇരുപത്തി അയ്യായിരം രൂപ വരെ മാക്സിമം പിഴ ചുമത്താവുന്നതാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഓരോ ദിവസം ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മാക്സിമം എത്രയാണ്? ഈ ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ ചുമത്താവുന്നതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ചിട്ട് താഴെ പറയുന്നതിൽ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ്റെ അധികാരങ്ങളിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഏതാണ്? നിങ്ങളിത് നോക്കുക, ഓപ്ഷൻ ബി നോക്കുക. കൃത്യവിലോപം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാനുള്ള അധികാരം അത് കോടതിക്ക് മാത്രമുള്ള കാര്യമാണ്. അപ്പോൾ അത് അവരുടെ എന്താണ് അധികാരങ്ങൾ പെട്ടതല്ല. ഓക്കെ, ഇനി എന്താണ്? അഴിമതിയിൽ ഏർപ്പെടുന്ന സർക്കാർ ജീവനക്കാരെ വിചാരണ ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? കോടതിക്കാണുള്ളത്. അപ്പോൾ അതും തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഓപ്ഷൻ? അടുത്തത്, വ്യക്തികളെ വിളിച്ചു വരുത്തി നിർബന്ധപൂർവം ഹാജരാക്കാനും സത്യപ്രതിജ്ഞ ചെയ്ത് മൊഴിയായിട്ടോ രേഖാമൂലമോ തെളിവ് നൽകാൻ അവരെ നിർബന്ധിക്കുവാനുള്ള അധികാരമുണ്ട്. ആർക്കുണ്ട്? നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. എന്താണ്? വ്യക്തികളെ വിളിച്ചു വരുത്തി നിർബന്ധപൂർവം ഹാജരാക്കാനും സത്യപ്രതിജ്ഞ ചെയ്ത് മൊഴിയായിട്ടോ രേഖാമൂലമോ തെളിവ് നൽകാൻ അവരെ നിർബന്ധിക്കാനുള്ള അധികാരം മാത്രമുള്ള ആർക്ക്? ഈ വിവരാവകാശ കമ്മീഷൻസിനുള്ളത്. ഓക്കെ, അല്ലാതെ നടപടി എടുക്കാനുള്ള അധികാരമില്ല. ഇതിനൊക്കെ നിർബന്ധിക്കാനുള്ള ഒരു അധികാരം മാത്രമാണ് അവർക്കുള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്തത് വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം. എത്ര ഷെഡ്യൂൾസ് ആണുള്ളത്? ഓപ്ഷൻ ബി രണ്ട് ഷെഡ്യൂൾസ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഷെഡ്യൂൾ എന്താണ് പറയുന്നത്? രണ്ട് ഷെഡ്യൂളിൽ ഒന്നാമത്തെ ഷെഡ്യൂള് നമ്മുടെ കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ അവരുടെ കമ്മീഷണർമാരുടെയൊക്കെ സത്യപ്രതിജ്ഞ. ഓക്കെ, സത്യപ്രതിജ്ഞയെ പറ്റി പറയുന്നതാണ് എന്താണ് ഷെഡ്യൂൾ, അല്ലെങ്കിൽ അതിന് മലയാളം എന്താണ് ഷെഡ്യൂളിൻ്റെ? പട്ടിക. ഓക്കെ, പട്ടിക അല്ലെങ്കിൽ ഷെഡ്യൂൾ ഒന്നാണ് എന്ത് പറയുന്നത്? കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ അല്ലെങ്കിൽ കമ്മീഷണർമാരുടെയൊക്കെ സത്യപ്രതിജ്ഞയെ പറ്റി പറയുന്നതാണ് നമ്മുടെ ഷെഡ്യൂൾ ഒന്ന്. ഷെഡ്യൂൾ രണ്ട് എന്താണ് പറയുന്നത്? ഷെഡ്യൂൾ രണ്ട് ഏതൊക്കെ സ്ഥാപനങ്ങളാണ് വിവരങ്ങൾ നിഷേധിക്കുന്നത് നിഷേധിക്കുന്നത് ഓക്കെ, ഏതൊക്കെ സ്ഥാപനങ്ങളാണ് വിവരങ്ങൾ നിഷേധിക്കുന്നത് എന്ന് പറയുന്ന ഷെഡ്യൂളാണ് ഷെഡ്യൂൾ രണ്ട്. അപ്പോൾ എത്രയാണ് വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം? രണ്ട് ഷെഡ്യൂൾസ് ആണുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും സത്യപ്രതിജ്ഞയെ പറ്റി പറയുന്ന ഒന്നാമത്തെ ഷെഡ്യൂള്. രണ്ടാമത്തെ ഷെഡ്യൂള് എന്താണ്? ഏതൊക്കെ സ്ഥാപനങ്ങൾ വിവരങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറയുന്നു, എന്താണ് രണ്ടാമത്തെ ഷെഡ്യൂള്. ഇനി എത്ര വകുപ്പുകളുണ്ട് വിവരാവകാശ നിയമത്തിൽ? വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി ഒന്നാണ്. വകുപ്പുകൾ മുപ്പത്തി ഒന്നും ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ അധ്യായങ്ങളോ? ചാപ്റ്റേഴ്സ് എത്രയുണ്ട് അല്ലെങ്കിൽ അധ്യായങ്ങൾ എത്രയുണ്ട്? ആറ് അധ്യായങ്ങളുണ്ട്. ഓക്കെ, അപ്പം ആറ് അധ്യായങ്ങൾ, മുപ്പത്തിയൊന്ന് വകുപ്പുകൾ, രണ്ട് ഷെഡ്യൂൾസ്. ഓക്കെ, ഓക്കെ ആണല്ലോ. എത്രയാണ് വകുപ്പുകൾ? മുപ്പത്തൊന്നാണ്. ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ അധ്യായങ്ങൾ ആറാണ്, ഷെഡ്യൂൾസ് രണ്ടാണ്. രണ്ട് ഷെഡ്യൂൾസ് എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് സുപ്രീം കോടതി വിവരാവകാ വിവരാവകാശം മൗലിക അവകാശമായിട്ട് പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ്. ഓക്കെ, അതായത് ആർട്ടിക്കിൾ പത്തൊമ്പത് ഇന്ത്യൻ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഉറപ്പു നൽകുന്ന ആറ് അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അത് നമ്മുടെ ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, പത്തൊമ്പത് ഒന്ന് എ ആണ്. എന്താണ് പത്തൊമ്പത് ഒന്ന് എ പറയുന്നത്? സംസാരത്തിനും അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്നതാണ് പത്തൊമ്പത് ഒന്ന് എ. എന്താണ്? സംസാരത്തിനും അഭിപ്രായ പ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്നതാണ് ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഇനി ബാക്കി നോക്കാം. എന്താണ് ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് ബി എന്ന് വെച്ചാൽ എന്താണ്? പത്തൊമ്പത് ഒന്ന് ബി അതായത് സമാധാനപരമായും ആയുധങ്ങളില്ലാതെയും ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം. എന്താണ്? സമാധാനപരമായും ആയുധങ്ങൾ ഇല്ലാതെയും ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്നതാണ് പത്തൊമ്പത് ഒന്ന് ബി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് പത്തൊമ്പത് ഒന്ന് സി? പത്തൊമ്പത് സി എന്ന് പറഞ്ഞാൽ സംഘടനകളും യൂണിയനുകളും സഹകരണ സംഘങ്ങളും രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം. എന്താണ്? സംഘടനകളും യൂണിയനുകളും സഹകരണ സംഘങ്ങളും രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഒന്ന് പത്തൊമ്പത് ഒന്ന് സിയിൽ പറയുന്നത്. ഇനി എന്താണ് പത്തൊമ്പത് ഒന്ന് ഡി? പത്തൊമ്പത് ഡി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രദേശത്തുടനീളം സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. അതായത് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന എന്താണ് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് സുപ്രീം കോടതി വിവരാവകാശം മൗലിക അവകാശമാക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ഒന്ന് എ ആണ്. നമ്മുടെ എ ആണ് ആൻസർ എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ബാക്കി മൂന്ന് ആർട്ടിക്കിൾസും എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അടുത്ത് നോക്കുക, വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ എയ്ഡഡ് കോളേജ് എയ്ഡഡ് സ്വകാര്യ കോളേജുകൾ വരും എന്ന് വിധി വിധിച്ച കേസ് എന്ന് വെച്ചാൽ, അതായത് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ എയ്ഡഡ് സ്വകാര്യ കോളേജുകൾ വരും എന്ന് വിധിച്ച കേസ് ഏതെന്ന് വെച്ചാൽ എന്താണ്? Option B Varghese versus M G university ആണ് കേട്ടോ. വർഗീസ് വേഴ്സസ് എം ജി യൂണിവേഴ്സിറ്റിയിലാണ് ആ ഒരു കേസിലാണ് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ എയ്ഡഡ് സ്വകാര്യ കോളേജുകൾ വരും എന്ന് വിധി പ്രസ്താവിച്ചത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പബ്ലിക് അതോറിറ്റിയുടെ കൈവശത്തിലോ നിയന്ത്രണത്തിലോ ഉള്ള ഉള്ള ഏതാണ് വിവരം എന്ന നിർവചനത്തിൽ വരുന്നത്? വിവരം എന്ന നിർവചനത്തിൽ വരുന്നത് എന്ന് വെച്ചാൽ പ്രമാണങ്ങൾ വരും, ഇമെയിൽസ് വരും, ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിച്ചു സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ ആൻസർ എന്താണ്? മുകളിൽ പറഞ്ഞവയെല്ലാം വരുമല്ലോ. അപ്പോൾ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാമാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇതൊരു സെക്ഷൻ ഉണ്ട്, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഈ വിവരം എന്ന നിർവചനമായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷൻ ഉണ്ട്, അത് നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻസ് അത് വരുന്നുണ്ട്, ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത വിവരാവകാശ നിയമം ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? അതായത് സംസ്ഥാന വിവരാവകാശ ഉദ്യോഗസ്ഥൻ മൂന്നാം കക്ഷി വിവരങ്ങൾ ഏതെങ്കിലും വ്യക്തിക്ക് നൽകാൻ ഉദ്ദേശിക്കുമെങ്കിൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് പത്ത് ദിവസത്തിനുള്ളിൽ ആ മൂന്നാം വ്യക്തിക്ക് രേഖാമൂലം അറിയിപ്പ് നൽകണം. ഇവിടെ തെറ്റാണ്, പത്തല്ല, എത്രയാണ്? അഞ്ച് ദിവസത്തിനുള്ളിൽ ആ മൂന്നാം വ്യക്തിക്ക് രേഖാമൂലം അറിയിപ്പ് നൽകണം. ഇമ്പോർട്ടൻ്റ് ആണ്, അഞ്ചാക്കി ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പഠിക്കുക. ഓക്കെ, അടുത്ത വ്യാപാര അല്ലെങ്കിൽ വാണിജ്യ രഹസ്യങ്ങളുടെ കാര്യത്തിൽ മൂന്നാം കക്ഷി വിവരങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്താൻ പാടില്ല. അതിനകത്തൊരു തിരുത്തുണ്ട്. എന്താണ്? നിയമത്താൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യാപാരത്തിൻ്റെയോ വാണിജ്യത്തിൻ്റെയോ രഹസ്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല. നിയമത്താൽ, ഓക്കെ, നിയമത്താൽ നിയമത്താൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യാപാരത്തിൻ്റെ വാണിജ്യത്തിൻ്റെ രഹസ്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഒരു എക്സെപ്ഷൻ ഉണ്ട്. എന്താണ്? പൊതുജന താല്പര്യമുണ്ടെങ്കിൽ മൂന്നാം കക്ഷിയുടെ താല്പര്യത്തെക്കാൾ പ്രാ പ്രാധാന്യം നമ്മുടെ പൊതുജന താല്പര്യത്തിന് നൽകി വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതാണ്. എന്താണ്? പൊതുജന താല്പര്യം ഉണ്ടെങ്കിൽ മൂന്നാം കക്ഷിയുടെ താല്പര്യത്തെക്കാൾ പ്രാധാന്യം ആർക്ക് കൊടുക്കണം? പൊതുജന താല്പര്യത്തിന് നൽകിയിട്ട് വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. അടുത്തതാണ്, മൂന്നാം കക്ഷി വിവരങ്ങൾ നൽകാനുള്ള തീരുമാന നോട്ടീസിന് അപ്പീല് നൽകാൻ കഴിയില്ല. അപ്പീൽ നൽകാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എന്താണ്? മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഏതാണ് ശരിയെന്നല്ലേ ചോദിച്ചേക്കുന്നത്? ഇതെല്ലാം തെറ്റായിട്ടുള്ള പ്രസ്താവനയാണല്ലോ. അപ്പോൾ എന്താണ്? അതായത് അപ്പീൽ നൽകാൻ കഴിയും, എന്നാൽ നിയമത്താൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്? പൊതുജന താല്പര്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറയുന്നു. എന്നാണ് ഇവിടെ പത്ത് ദിവസമല്ല, പകരം അഞ്ച് ദിവസമാണ്. അപ്പോൾ അത് മൂന്നും തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അടുത്തത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർ വിവരാവകാശ നിയമപ്രകാരം ഒടുക്കേണ്ട ഫീസ്. നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ അത് ഇതേ മോഡൽ തന്നെ നോക്കിയതാണ്. എന്താണ്? അവർക്ക് ഓപ്ഷൻ സി ഫീസ് ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഫീസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി വിവരാവകാശ നിയമപ്രകാരം അധിക ഫീസ് കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ അപേക്ഷകൻ എത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കണം? അധിക ഫീസ് കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ ഒരു കാലയളവ് എന്താണ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. അടുത്ത സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്, ഏതാണോ ആദ്യം അപ്പോൾ ആണ് അത് അവിടം വരെയാണ് അവരുടെ കാലാവധി എന്ന് പറയുന്നത്.
അടുത്ത വിവരാവകാശ ഉദ്യോഗസ്ഥന് വിവരങ്ങളിലേക്കുള്ള ലഭ്യത നിഷേധിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മൂന്നാം കക്ഷിയുടെ വിവരങ്ങൾ ഉൾപ്പെടുമ്പോൾ, സംസ്ഥാനത്തിൻ്റെ കൈവശമുള്ള പകർപ്പവകാശത്തെ അത് ലംഘിക്കുമ്പോൾ, സംസ്ഥാനവുമായി ബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ പകർപ്പവകാശം ലംഘിപ്പിക്കും ലംഘിക്കുമ്പോൾ. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. എന്താണ്? വിവരാവകാശ ഉദ്യോഗസ്ഥന് വിവരങ്ങളിലേക്കുള്ള ലഭ്യത നിഷേധിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സംസ്ഥാനവുമായി ബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ പകർപ്പവകാശം ലംഘിക്കുമ്പോൾ എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അടുത്ത വിവരാവകാശ നിയമപ്രകാരം അപേക്ഷകന് താഴെ പറയുന്നവയിൽ ഏതാണ് പൊതുരേഖയായി നൽകാൻ സാധിക്കാത്തത്? ഇത് ഈ ഒരു ആൻസർ, ഈ ഒരു ക്വസ്റ്റ്യൻ P S C cancel ആക്കിയിട്ടുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അടുത്തത് വിവരാവകാശ നിയമത്തിൽ സെക്ഷൻ പതിനൊന്ന് പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോഴാണ് വെളിപ്പെടുത്താൻ കഴിയുക? ഓക്കെ, അപ്പം ഈ സെക്ഷൻ പതിനൊന്നിൽ എന്താണ് പറയുന്നത്? ആ ക്വസ്റ്റിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സെക്ഷൻ പതിനൊന്നിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങളിപ്പോൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പോൾ സെക്ഷൻ പതിനൊന്ന് പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോഴാണ് വെളിപ്പെടുത്താൻ കഴിയുക? എന്താണ് ആൻസർ? ഡയറക്റ്റ് എന്താണ് നമ്മുടെ ആൻസറിലേക്ക് വരാം. പൊതുവിവര ഓഫീസർ അത് പൊതു താല്പര്യമാണെന്ന് കരുതുകയും മൂന്നാം കക്ഷിക്ക് പ്രാതിനിധ്യം നൽകാൻ അവസരം നൽകുകയും ചെയ്താൽ എന്താണ് ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. പൊതുവിവര ഓഫീസർ അത് പൊതു താല്പര്യമാണെന്ന് കരുതുകയും മൂന്നാം കക്ഷിക്ക് പ്രാതിനിധ്യം നൽകാൻ അവസരം നൽകുകയും ചെയ്താൽ എന്താണ് സെക്ഷൻ പതിനൊന്ന് പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്താനായിട്ട് കഴിയും. അപ്പോൾ സെക്ഷൻ പതിനൊന്ന് എന്താണ് പറയുന്നത്? മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അടുത്ത വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കാത്ത പ്രസ്താവനകൾ അല്ലെങ്കിൽ വിവരങ്ങൾ പ്രസ്താവിക്കുക. അതായത് ഒഴിവാ വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കാത്ത വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്താവുന്ന വിവരങ്ങളാണ്. ഓക്കെ, ഇതിനകത്ത് തന്നിരിക്കുന്നതിൽ വെളിപ്പെടുത്താവുന്ന വിവരങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മുടെ പി എസ് സി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാബിനറ്റ് പേപ്പറുകൾ വെളിപ്പെടുത്താൻ പറ്റില്ല. വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് സംസ്ഥാന നിയമസഭയുടെ പ്രത്യേക അവകാശ ലംഘനത്തിന് കാരണമാകും, അതും വെളിപ്പെടുത്താൻ പറ്റില്ല. മന്ത്രിമാരുടെ സമിതിയുടെ ചർച്ചകളുടെ രേഖകൾ വെളിപ്പെടുത്താൻ പറ്റില്ല. എന്നാൽ വെളിപ്പെടുത്താൻ പറ്റുന്നത് സംസ്ഥാന നിയമസഭയ്ക്ക് നിഷേധിക്കാനാവാത്ത വിവരങ്ങൾ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റും. അപ്പം എന്താണ്? ഓപ്ഷൻ ബി ഒന്ന് മാത്രമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അതായത് വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കാത്ത വിവരങ്ങൾ, അതായത് വെളിപ്പെടുത്താവുന്ന വിവരങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ ഒറ്റ പോയിന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പോയിന്റാണ് നമുക്ക് വെളിപ്പെടുത്താവുന്നത്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയ വിവരങ്ങളുടെ വിഭാഗങ്ങളെ വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പിലാണ് എന്താണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത് വെച്ചാൽ ഏത് വകുപ്പിലാണ് അറിയാമോ? ഏത് വകുപ്പാണെന്ന്? വകുപ്പ് എട്ടിലാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി എന്താണ് സെക്ഷൻ ആറ് പറയുന്നത്? ഈ ഒരു സെക്ഷൻ ആറ് എന്താണ് പറയുന്നത്? വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഓക്കെ, അപേക്ഷ.
വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെ പറ്റി പറയുന്ന സെക്ഷനാണ് സെക്ഷൻ ആറ്. ഇനി സെക്ഷൻ പതിനൊന്ന് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സെക്ഷൻ പതിനൊന്ന് ഓർത്ത് വെക്കണമെന്ന്. എന്താണ് നാടെ സെക്ഷൻ പതിനൊന്ന്? മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സെക്ഷൻ പതിനൊന്നിൽ പറയുന്നത്. മൂന്നാം കക്ഷി. ഓക്കെ, മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെക്ഷൻ പതിനൊന്നിൽ പറയുന്നു. സെക്ഷൻ എട്ടാണ് നമ്മുടെ ആൻസർ. എന്താണ്? വിവരാവകാശ നിയമത്തിലെ എന്താണ് ഒഴിവാക്കിയ വിവരങ്ങളുടെ വിഭാഗങ്ങളെ എന്താണ് പട്ടികപ്പെടുത്തിയിരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ എട്ട്. അതാണ് നമ്മുടെ ആൻസർ. ഇനി സെക്ഷൻ രണ്ട് എഫ് എന്താണ്? ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ്. അതായത് സെക്ഷൻ രണ്ട് എഫ് എന്ന് പറഞ്ഞാൽ വിവരാവകാശ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്നാണ്. എന്താണ്? വിവരം എന്ന വാക്കിന് നിയമപരമായിട്ടുള്ള നിർവചനം നൽകുന്ന ഒരു സെക്ഷനാണ് സെക്ഷൻ രണ്ട് എഫ്. ഓക്കെ, എന്താണ് വിവരം? വിവരം അത് എന്നതിന് നിർവചനം നൽകുന്ന സെക്ഷനാണ് സെക്ഷൻ രണ്ട് എഫ് എന്ന് പറയുന്നത്. അതായത് ഈ സെക്ഷൻ രണ്ട് എഫ് അനുസരിച്ചിട്ട് വിവരം എന്നാൽ ഏതെങ്കിലും പൊതു അധികാരിയുടെ കൈവശമുള്ളതോ അതിൻ്റെ നിയന്ത്രണത്തിലുള്ളതോ ആയ ഏതെങ്കിലും രൂപത്തിലുള്ള മെറ്റീരിയൽസ് ഉൾപ്പെടുന്നു. അതായത് രേഖകളാവാം, പ്രമാണങ്ങളാവാം, മെമ്മോകളാകാം, ഇമെയിലാകാം, അഭിപ്രായങ്ങളാകാം, ഉപദേശങ്ങളാകാം, പത്രക്കുറിപ്പുകളാകാം, എന്തുമാകാം. ഈ വിവരം എന്നതിന് നമുക്ക് നിർവചിക്കാൻ പറ്റുന്ന ഈ കാര്യങ്ങളെല്ലാം ആവാം. ഇതിനെപ്പറ്റി എല്ലാം പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ആ വിവരത്തിന് നിർവചനം നൽകിയിരിക്കുന്ന സെക്ഷനാണ് ഇത് സെക്ഷൻ രണ്ട് എഫ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഒൻപത് പ്രകാരം ഒരു വിവരാപേക്ഷ ഡാഷ് ആണെങ്കിൽ നിരീക്ഷ എന്താണ് നിരസിക്കുന്നു. ഒൻപത് പ്രകാരം എന്താണ്? ഒൻപതിൽ എന്താണ് പറയുന്നത്? സെക്ഷൻ ഒൻപതിൽ പറയുന്നതാണ് പകർപ്പവകാശത്തെ ലംഘിക്കുന്നു. ഇപ്പോൾ പകർപ്പവകാശം ബന്ധപ്പെട്ട സെക്ഷൻ ഏതെന്ന് വെച്ചാൽ സെക്ഷൻ ഒൻപതാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സെക്ഷൻ ഒൻപത് പറയുന്നത്? വിവരങ്ങൾ നിരസിക്കാനുള്ള മറ്റു ചില കാരണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ഒമ്പത്. അപ്പോൾ സെക്ഷൻ എട്ടും എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സെക്ഷൻ എട്ട് എന്താണെന്ന്. അതേപോലെ തന്നെ സെക്ഷൻ സെക്ഷൻ ഒൻപതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സെക്ഷൻ തന്നെയാണ്. പക്ഷേ എന്താണ് എടുത്തു പറയേണ്ടത്? ഒരു പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട സെക്ഷൻ കൂടിയാണ് സെക്ഷൻ ഒൻപത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എന്താണ് വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഒൻപത് പ്രകാരം ഒരു വിവരാപേക്ഷ ഡാഷ് ആണെങ്കിൽ എന്താണ് നിരാകരിക്കുന്നു. എന്താണ് എന്താണെങ്കിലാണ് ഒരു പകർപ്പവകാശത്തെ ലംഘിക്കുന്നതാണെങ്കിൽ സെക്ഷൻ ഒൻപത് പ്രകാരം അപേക്ഷ നിരസിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ പതിനൊന്നിൻ്റെ പ്രധാന ഫോക്കസ് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു സെക്ഷൻ പതിനൊന്ന് നമ്മൾ ഓർത്തിരിക്കണമെന്ന്. ഓക്കെ, ഏതാണ്? ഓപ്ഷൻ സി, മൂന്നാം കക്ഷി വിവരങ്ങളെ പറ്റി പറയുന്നതാണ് സെക്ഷൻ പതിനൊന്ന്. ഇപ്പോൾ രണ്ടിടത്ത് നമ്മൾ ഈ ഒരു സെക്ഷൻ പതിനൊന്ന് കണ്ടല്ലോ, അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് kerala psc ചോദിച്ച വിവരാവകാശ നിയമത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടത് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തോടെ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെഷൻസ് കഴിയുകയാണ്. ഇനി ക്വസ്റ്റ്യൻസ് ഇതേപോലെ കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.